നമസ്കാരം. മധു മുല്ലശ്ശേരി BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനിൽ നിന്ന് നാളെയാണ് അംഗത്വം ഏറ്റുവാങ്ങുക. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ മധുവിനെ കാണാൻ വീട്ടിലെത്തിയിരുന്നു. BJPയിൽ ചേരുമെന്ന വാർത്തകൾക്ക് പിന്നാലെ രാവിലെ മധുവിനെ CPMൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. മൂന്നാം തവണയും മംഗലപുരം ഏരിയ സെക്രട്ടറി സ്ഥാനം കിട്ടാതായതോടെയാണ് മധു മുല്ലശ്ശേരി ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ജില്ലാ സെക്രട്ടറി വി ജോയിക്കെതിരെ ഗുരുതര ആരോപണങ്ങളും ഉന്നയിച്ചു. ഇന്നലെ രാവിലെ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം മധുവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിക്കുകയും സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശുപാർശ കൈമാറുകയും ചെയ്തു. ഇന്ന് രാവിലെ സംസ്ഥാന നേതൃത്വം അതിന് അംഗീകാരം നൽകി. ഏരിയ സെക്രട്ടറി ആയിരിക്കെ തന്നെ BJPയുമായി മധു മുല്ലശ്ശേരി അടുത്തിരുന്നുവെന്ന വിവരം കിട്ടിയിരുന്നുവെന്ന് ജില്ലാ സെക്രട്ടറി വി ജോയ് പറഞ്ഞു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് അടക്കമുള്ളവർ മധുവിന്റെ വീട്ടിലെത്തി പാർട്ടിയിലേക്ക് ക്ഷണിച്ചു. തൊട്ടു പിന്നാലെ BJPയിൽ ചേരുന്നതായി മധു മുല്ലശ്ശേരി പ്രഖ്യാപിച്ചു. മുല്ലശ്ശേരിയുടെ മകനും DYFI മേഖലാ സെക്രട്ടറിയും പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗവുമായ മിഥുനും BJPയിൽ ചേരുന്നുണ്ട്. വർഷങ്ങളായി CPMൽ പ്രവർത്തിച്ചയാൾ കൂടാതെ അദ്ദേഹത്തിന്റെ മകൾ മാധുവും BJPയിൽ ചേർന്നു. വർഷങ്ങളായി CPMൽ പ്രവർത്തിച്ചയാൾ പാർട്ടിയുടെ ഭാഗമായത് വലിയ പ്രചരണ വിഷയമാക്കാനാണ് BJPയുടെ നീക്കം. അതേസമയം മധുവിനെതിരെ പാർട്ടിക്ക് ലഭിച്ച സാമ്പത്തിക ആരോപണ പരാതികൾ പരസ്യമാക്കാൻ CPMും ആലോചിക്കുന്നുണ്ട്. CPM Mangalapuram ഏരിയയിലെ പ്രതിസന്ധിക്ക് കാരണം 2018 ആ പഴയ ഗോവൻ സംഭവമാണെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നു. അന്ന് മുൻ ഏരിയ സെക്രട്ടറി ഗോവയിൽ പിടിയിലാവുകയായിരുന്നു. ഇതേ തുടർന്നുള്ള പ്രതിസന്ധിയാണ് ഇപ്പോൾ പുതിയ രൂപത്തിൽ തിരിച്ചടിക്കുന്നതത്രേ. അന്ന് CPM Mangalapuram area സെക്രട്ടറിയാണ് ഗോവയിൽ പീഡന കേസിൽ അറസ്റ്റിലായത്. അന്ന് ആ നേതാവിനെ ബോധപൂർവം കെണിയിൽപ്പെടുത്തിയെന്ന സംശയം ഉയർന്നിരുന്നു. പാർട്ടിക്കുള്ളിലെ ശത്രുക്കൾ മെനഞ്ഞ തിരക്കഥയിൽ ആ നേതാവ് കുടുങ്ങിയെങ്കിലും ആത്യന്തികമായി പരിക്കേറ്റത് പാർട്ടിക്കു തന്നെ. കഴക്കൂട്ടത്തെ പാർട്ടിയുടെ ശക്തനായ സംഘാടകരിൽ പ്രമുഖനായിരുന്ന യുവ നേതാവിനെ ബോധപൂർവം കുടുക്കിയവർക്കെതിരെ അന്നു മുതൽ തന്നെ മറുവിഭാഗം പണിയും തുടങ്ങി. ആ പണിയാണ് 2024 മംഗലപുരം ഏരിയയിലെ പൊട്ടിത്തെറിയായത്. ഗോവയിലെ പീഡന അറസ്റ്റോടെയാണ് മധു മുല്ലശ്ശേരി അതിശക്തനാകുന്നത്. കടകംപള്ളി സുരേന്ദ്രന്റെ അതിവിശ്വസ്തനെന്ന ബാനറിലായിരുന്നു വരവും. മന്ത്രിയായിരുന്ന കടകംപള്ളിക്ക് പിന്നിൽ ഉറച്ചു നിന്നു. എന്നാൽ കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിൽ ആനാവൂർ നാഗപ്പൻ ശക്തനായി. കടകംപള്ളിയെ വെട്ടി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തി.
ദീർഘകാലം ജില്ലാ സെക്രട്ടറിയും പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെയും ഇരട്ട റോളിൽ ആനാവൂർ ഇരുന്നു. ഇതോടെ മധു മുല്ലശ്ശേരി കളം മാറ്റി ചവിട്ടി. കടകംപള്ളിയെ കൈവിട്ട് ആനാവൂരിന്റെ വിശ്വസ്തനായി. ഇതിനിടെ പലവിധ ആരോപണങ്ങളും ഉയർന്നു. കരുതലോടെ കടകംപള്ളി കാത്തിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ പ്രത്യേക CPM-ലെ രാഷ്ട്രീയ കൂട്ട് മംഗലപുരത്തെത്തിയപ്പോൾ പുതിയ തലത്തിലുമെത്തി. ജില്ലാ സെക്രട്ടറി വി ജോയ് എത്തിയ സാഹചര്യം മധു മുല്ലശ്ശേരിക്ക് CPM-ലെ താക്കോൽ സ്ഥാനം നഷ്ടമാക്കി. കടകംപള്ളിയും ജോയിയും പിന്നെ എം വിജയകുമാറും ഒരുമിച്ചു ചേർന്നപ്പോൾ മധുവിനെ രക്ഷിക്കാൻ ആനാവൂരിനും കഴിയാതെയായി. ഇതോടെ മധു പാർട്ടിക്ക് പുറത്തുമായി. മംഗലപുരം ഏരിയ സമ്മേളനത്തിന്റെ ആദ്യ ദിനം ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന സമിതി അംഗങ്ങളുടെ യോഗവും നടന്നു. ഈ യോഗത്തിൽ തന്നെ മധുവിനെ പുറത്താക്കാൻ തീരുമാനിച്ചു. ഇതോടെ മധു പിണങ്ങിപ്പോയി. അനുനയിപ്പിച്ച ചിലർ വീണ്ടും എത്തിച്ചു. ഇതിനിടെ തനിക്ക് സെക്രട്ടറി സ്ഥാനം നൽകുമോ എന്ന് ജില്ലയിലെ പ്രധാന നേതാവിനോട് മധു ചോദിച്ചു. സംഘടനയ്ക്ക് ഓരോരോ രീതികളില്ലേ എന്നായിരുന്നു ആ നേതാവിന്റെ മറുപടി. പിന്നാലെ സമ്മേളനത്തിലെ ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെ പാനൽ അവതരണം നടന്നു. അതും മധുവാണ് അവതരിപ്പിച്ചത്. എതിർപ്പില്ലാതെ പാസാക്കി. ജില്ലാ സമ്മേളന പ്രതിനിധികളുടെ പേരും അപ്പോൾ ഏരിയ സെക്രട്ടറി കസേരയിലിരുന്ന മധു തന്നെ മുമ്പോട്ട് വെച്ചത്. ഇതിനുശേഷമായിരുന്നു പുതിയ ഏരിയ അംഗങ്ങൾ ഒന്നിച്ചിരുന്ന് ഏരിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാനെത്തിയത്. ഇതോടെ ജലീലിനെ ഏരിയ സെക്രട്ടറിയായി മുമ്പോട്ട് വെച്ചു. മുല്ലശ്ശേരി മധുവിന്റെ പേരും മത്സരത്തിനെത്തി. രണ്ടുപേരും ഉറച്ചു നിന്നതോടെ മത്സരം അനിവാര്യതയായി. ഈ ഘട്ടത്തിൽ ഏരിയ അംഗങ്ങളുടെ അഭിപ്രായം തേടി. 16 പേർ ജലീലിനെ പിന്തുണച്ചു, 5 പേർ മധുവിനെയും. ഇതോടെ തീരുമാനം ജലീലിന് അനുകൂലമായി. കടകംപള്ളിയുടെ നിലപാടായിരുന്നു ജലീലിന് തുണയായത്. വി ജോയിയും ഇതിനൊപ്പം നിന്നു. എം വിജയകുമാറും മംഗലപുരത്തെ മാറ്റം ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ സംസ്ഥാന സമിതി അംഗങ്ങളുടെ തീരുമാനം പാർട്ടി ലൈനിൽ മംഗലാപുരത്ത് നടപ്പാക്കുകയായിരുന്നു. ഫലത്തിൽ ഗോവയിലെ അറസ്റ്റിൽ തുടങ്ങിയ മംഗലപുരത്തെ വൈരാഗ്യം അങ്ങ് തീർന്നു. ഇനി അകത്തായ നേതാവാണ് ശരിയെന്ന് വിശ്വസിക്കുന്നവർക്ക് വെല്ലുവിളിയായി മംഗലപുരത്തെ CPM-ൽ മധു ഉണ്ടാകില്ല. പോർച്ചുഗലിൽ ജോലി ശരിയാക്കി തരുന്നതിനായി 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്നോ അടക്കമുള്ള ആരോപണം അന്ന് അറസ്റ്റിലായ നേതാവിനെതിരെ ഉയർന്നിരുന്നു. CPM നേതാവാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഗോവയിലേക്കൊപ്പം പോയതെന്ന് യുവതിയും വിശദീകരിച്ചിരുന്നു. അതേസമയം CPM Mangalapuram മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിൽ നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനമുന്നയിച്ച BJP പ്രവേശനത്തെ ന്യായീകരിച്ചും മകൾ മാധു രംഗത്തെത്തുകയും ചെയ്തു. അച്ഛൻ പാർട്ടി വിട്ട് ഇറങ്ങി വന്നതിനു ശേഷമാണ് ആരോപണങ്ങൾ ഒന്നൊന്നായി ഉയർന്നു വന്നതെന്നും അതിനു മുമ്പ് ഒരു ആരോപണം കാണിച്ചു തരാൻ പറ്റുമോ എന്നും മകൾ ചോദിച്ചു.
കുറ്റം ചുമത്താനായിട്ട് അവർ അതെല്ലാം മാധു മാധ്യമങ്ങളോട് പ്രതികരിച്ചു. 8 കൊല്ലമായി അച്ഛൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. 2 തവണയായി 10 വർഷത്തോളം ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുണ്ട്. എൻ്റെ അനിയനായാലും എല്ലാം ഈ പാർട്ടിയിൽ ഉള്ളതായിരുന്നു. ഈ മംഗലപുരം പഞ്ചായത്തിൽ വലിയൊരു കുടുംബം തന്നെയാണ് ഞങ്ങൾ. എനിക്ക് 18 വയസ്സായ അന്ന് മുതൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നത്. എൻ്റെ കുടുംബക്കാരായാലും അങ്ങനെ തന്നെയാണ്. അങ്ങനെയൊരു സാഹചര്യത്തിൽ നേതൃത്വം പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നത് എങ്ങനെയെന്നും മാധു ചോദിച്ചു. നന്ദി.